ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അടുത്ത ഒരു ട്രിപ്പാണ് കേട്ടോ. ഈ കാണിക്കുന്ന വീഡിയോ ഒന്നും ഈ ദിവസങ്ങളിൽ എടുത്ത വീഡിയോ അല്ല, രണ്ട് മൂന്ന് മാസം മുൻപത്തെ വീഡിയോ ആണ്. ഈ എൻ്റെ കയ്യിലിരിക്കുന്ന സ്റ്റോക്കൊക്കെ തീർന്നു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഞാൻ അതായത് അന്നത്തെ അതല്ലെങ്കിൽ അപ്ഡേറ്റ് ആയിട്ട് പുതിയ പുതിയ വീഡിയോകൾ ഇട്ടുകൊണ്ടിരിക്കാം. ഇതിപ്പോൾ കയ്യിലുള്ളതൊക്കെ സ്റ്റോക്ക് തീർക്കുവാണെങ്കിൽ ഫോണിലെ സ്റ്റോറേജും തീരും, നിങ്ങൾക്ക് കാഴ്ചകൾ കാണുകയും ചെയ്യാം. ഇന്ന് ഞങ്ങൾ മമ്മിയുടെ അനിയത്തിയുടെ വീട്ടിലേക്കാണ് യാത്ര പോകുന്നത്. അപ്പം അതുപോലെ തന്നെ മമ്മിയും ചേച്ചിയും സേറക്കുട്ടനും ഉണ്ണിയും റോണക്കുട്ടിയും ചേട്ടായും എല്ലാവരും ഉണ്ട്. അങ്ങനെ പാട്ടൊക്കെ കേട്ട് എന്താ പറയുക കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് ഗൂഗിൾ മാപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താ പറയുക വഴികളും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അറിയാം. നമ്മൾ എന്താ പറയുക പനംകുട്ടി റോഡ് വഴിയാണ് പോകുന്നത്. നമ്മൾ പവർ ഹൗസാണ് അതിൽ കൂടെ കാണുന്നത്. അപ്പോൾ എന്താ പറയുക നമ്മൾ പാലത്തെ കൂടി കയറി നമ്മൾ പനംകൂട്ടി വഴി കമ്പിളികണ്ടം വഴിയാണ് പോകുന്നത്. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും. ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ എന്താ പറയുക അവിടെ പൊതുവെ എന്താണ് അനിയത്തിമാർക്ക് ഒരുപാട് സംസാരിക്കണ്ടല്ലോ, ചേട്ടത്തിക്ക് അനിയത്തിക്ക് അവരെന്തൊക്കെയോ അവിടെ സംസാരിക്കുന്നുണ്ട്. ഇവിടെ റോണക്കുട്ടി ഒരു പൂച്ചക്കുട്ടികളുടെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അവളങ്ങനെ പൂച്ചേനെ ഇങ്ങനെ കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഉണ്ണിക്ക് ചെറിയൊരു പേടിയുണ്ട്, അങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ സേറക്കൂട്ടിന് അത് പിടിച്ചു നിന്ന് എന്താ പറയുക പൂച്ചക്കുട്ടീനെ കയ്യിലെടുക്കാനും കളിക്കാനൊക്കെ തോന്നുന്നുണ്ട്. കുഞ്ഞു കുട്ടികൾക്ക് പൊതുവെ എന്താ പറയുക അങ്ങനെ പേടിയൊന്നും ഇല്ലല്ലോ. ഉണ്ണിക്കാണ് ഇച്ചിരി പേടിയായിട്ട് അവളങ്ങനെ മാറി മാറി നിൽക്കുകയാണ്. അവൾ പിടിച്ചു നോക്കുകയും പറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പാവം ഒന്നും ചെയ്യുന്നേ ഇല്ല. പിന്നെ എന്താ പറയുക അവിടുന്ന് വീഡിയോ കോളൊക്കെ ചേട്ടായി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൻറ്റി അതിൻ്റെ ഇടയ്ക്ക് തന്നെ കറി ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെയോ അരിയുന്നു, അവർ തമ്മിൽ സംസാരിക്കുന്നു. ആൻറ്റി വെണ്ടയ്ക്ക മെഴുക്കുരട്ടി മോര് മോരുകറിയും നല്ല അടിപൊളി ഫുഡൊക്കെ തന്നു. ആ വീഡിയോ ഒന്നും എടുക്കാൻ മറന്നുപോയിട്ടോ. എന്നത്തെ പോലെ ഫുഡിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ ഇന്നും മറ മറന്നുപോയി. യെല്ലോ കളറുള്ള വാട്ടർ ലെമണാണ് കണ്ടത്. ഞാൻ ആദ്യമായിട്ട് വാട്ടർ ലെമൺ കഴിക്കുന്നത്. നല്ല മധുരമുള്ള വാട്ടർ ലെമണാണ്. പിന്നെ കുഞ്ഞാൻ്റിയുടെ വീട്ടിലെ പൂക്കളാണ്, റോസാ ചെടികളാണ്. ഇത് പട്ടത്തിപ്പൂ എന്നാണ് ഞങ്ങൾ പറയുക. ഇത് പല നാട്ടിലും പല പേരാണ് അറിയണത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണെന്ന് ഉള്ളത് കമൻറ്റ് ചെയ്യണേ. ഇതാണ് കൊക്കോ. കൊക്കോയുടെ പൂവാണ്. നമ്മൾ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാക്കുന്ന കൊക്കോയില്ലേ, അതാണ് ഈ കൊക്കോയാണിത്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കൊക്കോയും കാപ്പിയും കുരുമുളകും ഒക്കെ ഉണ്ട്. നമ്മുടെ നാട് ഇവിടെ ഇടുക്കിയാണ്, ഇടുക്കി ചിന്നാറാണ്. അപ്പോൾ നമ്മളങ്ങനെ റോണക്കൂട്ടി ചുമ്മാ ഇവിടെയൊക്കെ കാണാനും കാണിക്കാനൊക്കെ ആയിട്ട് പുറത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ എന്താ നല്ല അടിപൊളിയായിട്ട് ചെറിയൊരു ഡാം പോലെയൊക്കെ വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്. അപ്പോൾ അവിടെ അവൾ അവൾ കൊണ്ടുപോയി കാണിക്കാൻ വന്നതാണ്. അപ്പോൾ കുറച്ചധികം താഴത്തേക്ക് ഇറങ്ങി പോയിട്ട് വേണം അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എനിക്കും ചേട്ടായിക്കൊരു മടി, ഓ അവർ പോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ മാറി നിന്നു. പക്ഷെ അവരുടെ വിചാരം ഞങ്ങൾ പുറകെ അവരുടെ ഉണ്ടെന്നാണ്. അവരങ്ങനെ നടന്ന് പോയിക്കൊണ്ടേയിരിക്കുകയാണ്, ഞങ്ങളെ നോക്കുന്നേ ഇല്ല. ഞങ്ങൾ ഞാൻ മേളിൽ നിന്ന് വീഡിയോ എടുക്കണം. അപ്പോഴാണ് ചേച്ചിക്ക് മനസ്സിലായത് അതായത് അവരവിടെ നിൽക്കുന്ന അവർ വരുന്നേ ഇല്ല എന്ന്. അവർ നടന്ന് നടന്ന് സ്പീഡിൽ പോയി. പിന്നെ ഞങ്ങൾ പുറകെ പോയിട്ട് അവർ പോയ വഴി പോലും കണ്ടില്ല. പിന്നെ അവൾ വാഴത്തോട്ടത്തിൽ കൂടെയും എന്താ പറയുക പുൽമേട്ടിൽ കൂടെയൊക്കെ കൊച്ചിനെ എടുത്തുകൊണ്ട് അങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അവൾക്കും വഴി തെറ്റിപ്പോയി, ഞങ്ങൾക്കും വഴി തെറ്റിപ്പോയി, ആകെ കൺഫ്യൂഷനായി. പിന്നെ ഞങ്ങൾക്ക് എന്താ പറയുക നല്ലൊരു എക്സ്പീരിയൻസ് ആയി കാട്ടിൽ കൂടെയൊക്കെ നടന്ന് എന്താ പറയുക കൊച്ചിനെയൊക്കെ എടുത്ത് രസമല്ലേ നമ്മൾ കസിൻസൊക്കെ കൂടി അങ്ങനെയൊക്കെ നടക്കുന്നത്. പിന്നെ എന്താ നമ്മൾ പണ്ട് കാലത്തൊക്കെ ഇപ്പോഴും ഇപ്പോഴും ഉണ്ട് എന്താ പറയുക ഈ ചെടികളൊക്കെ കാണുമ്പോൾ എന്ത് രസമാണല്ലേ. അതുപോലെ തന്നെ ഈ പഴം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? പണ്ടൊക്കെ ഞാൻ സ്കൂളൊക്കെ വിട്ട് വരുമ്പം ഒരുപാട് കഴിച്ചിട്ടുള്ള പഴമാണ്. ഇതിൻ്റെ പേ ഇതിൻ്റെ പഴത്തിൻ്റെ പേര് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ഇടണേ. അതെന്താ പറയുക, നമ്മുടെ പുഴയിലിങ്ങനെ നല്ല അടിപൊളിയായിട്ട് പൊതുവേ ഇങ്ങനെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഒത്തിരി ഇങ്ങനത്തെ നമ്മൾ പണ്ട് കഴിച്ചിട്ടുള്ള എന്താ പറയുക ഫ്രൂട്ട്സുകൾ, പൂക്കൾ, ചെടികൾ അങ്ങനെയൊക്കെ കാണാൻ പറ്റും. നല്ല വയലറ്റ് കളറിലെ, ഇതിൻ്റെ വെള്ള കളറുള്ളതുണ്ട്. പണ്ടൊക്കെ പറമ്പിലൊക്കെ ഇഷ്ടംപോലെ ഇത് കാണാനുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ എന്താ പറയുക അന്യം നിന്ന് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം അടിപൊളിയായിട്ടുള്ള എന്താ പറയുക ആളുകളൊക്കെ ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്കും ഒരുപാട് ആളുകൾ വരാൻ സാധ്യതയുള്ള ഏരിയയാണ്. പക്ഷേ മിക്കവാറും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ആളുകൾ കൂടിക്കഴിയുമ്പോൾ അവിടെ എന്താണ് മാ അവിടെ മാലിന്യം നിക്ഷേപിക്കുകയും അവിടുത്തെ ഒരു സഞ്ചാര കേന്ദ്രം ഒരു വികൃതമാക്കി കളയുകയാണ് പൊതുവേ ചെയ്യൽ. ഒരു പക്ഷേ അറിയാത്തതും നന്നായി. ഞങ്ങളവിടെ എന്താ പറയുക ഒരു അപ്പൂപ്പൻ താടി കണ്ടു. അപ്പം ഞാൻ ചേട്ടയോട് പറഞ്ഞു ഇതൊന്ന് വീഡിയോ എടുക്കട്ടെ എന്ന്. അപ്പം എന്തെങ്കിലും നല്ല രസമല്ലേ. അങ്ങനെ ഒത്തിരി നാളായി അപ്പൂപ്പൻ താടിയൊക്കെ കണ്ടിട്ട്. അങ്ങനെ എന്താ പറയുക അപ്പൂപ്പൻ താടീനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ച് പിടിക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ്. രസമാണല്ലേ. എന്താ പറയുക നമ്മുടെ പണ്ട് കുട്ടിക്കാലത്തൊക്കെ ഇഷ്ടം പോലെ അപ്പൂപ്പൻ താടി അല്ലേ, അതിൽ നിന്നിങ്ങനെ ഊർത്തി കളിച്ച് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്കത് അതിനെപ്പറ്റി ഒരു ഐഡിയ പോലും ഉണ്ടാവില്ല. ഇത് കാണുമ്പോൾ അവർക്ക് ഇത് എന്താണ് അപ്പൂപ്പൻ താടി എന്നല്ലേ. അപ്പം നിങ്ങൾ നിങ്ങളുടെ പേരൻസിനോടൊക്കെ ചോദിച്ചു നോക്കണേ. അതുപോലെ തന്നെ ഇതേ വെള്ളം കണ്ടപ്പോൾ സേറക്കൂട്ടനുണ്ടല്ലോ ആകെ മാറി. പിന്നെ വെള്ളി വെള്ളത്തിനേ കയറുന്നില്ല. അവൾ ഭയങ്കര കളിയും സന്തോഷമായിരുന്നു. ഉണ്ണി അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിയും കളിക്കാൻ വെള്ളത്തിലുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാനും റോണും കുട്ടിയും കൂടെ താഴത്തേക്ക് അങ്ങ് ഇറങ്ങിപ്പോയി. ഇവർ കുട്ടികളും ചേട്ടായിയൊക്കെ അവിടെ മേളിൽ തന്നെ നിന്നു. നല്ല അടിപൊളി സ്ഥലമാണ് കണ്ടോ. എല്ലാ സംഭവങ്ങളും നമ്മുടെ ഇവിടെയുണ്ട്. നല്ല രസമാണ്, നല്ല കാഴ്ചയാണ് ഇവിടെ കാണാനായിട്ട്. സേർക്കൂട്ടനോട് പോരാന്ന് പറഞ്ഞിട്ട് സേർക്കൂട്ടൻ വരുന്നില്ല, നിങ്ങൾ പൊയ്ക്കോന്ന് പറയുകയാണ്. ദേ അതുകൊണ്ട് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കയ്യിൽ കൂടെ ചുമ്മാ കൈയിട്ടൊക്കെ തപ്പിയപ്പോൾ കിട്ടി. പക്ഷെ നല്ല ഭംഗിയുണ്ട്, നല്ല കളറ്, എന്തൊക്കെയോ ഒരു എന്താ പറയുക പച്ചപ്പൊക്കെ ഉണ്ട്. എന്തായാലും സേർക്കൂട്ടൻ അവിടെ സൈക്കിളേ ഓട്ടോ കളിയൊക്കെ ചെയ്യണം. എന്തായാലും ഞങ്ങൾ എന്തായാലും വീട്ടിൽ പോകണ്ടേ. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി. അപ്പോഴേക്കും ആൻറ്റി നല്ല അടിപൊളി പഴംപൊരി, പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റുള്ള പഴംപൊരി ഉണ്ടാക്കി. അപ്പോൾ ചേട്ടായിയും കഴിക്കുന്നുണ്ട്. ഉണ്ണിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് പഴംപൊരി. അവളതുകൊണ്ട് വേഗം മാറിയിരുന്ന് ആർക്കും കൊടുക്കാണ്ട് വേഗം കഴിക്കുന്നുണ്ട്. അവിടെ പാപ്പനോട് വയ്യാണ്ട് കാലിന് വയ്യാണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഞങ്ങൾ ചായയും പഴംപൊരിയൊക്കെ കഴിച്ച് ഞങ്ങൾ ഇന്നത്തെ യാത്ര അവസാനിച്ചു. Thank you.